സ്റ്റഡി അബ്രോഡ് രംഗത്ത് ശ്രദ്ധേയമായ സ്ഥാപനമായ ദിലീപ് ആർകൈസ് സ്റ്റഡി അബ്രോഡ് വിദ്യാർത്ഥികൾക്കായി ഇൻഫോർമാറ്റീവ് ക്യാമ്പയിൻ സീരീസ് ലോഞ്ച് ചെയ്തു. ആർകൈ സ്റ്റഡി അബ്രോഡ് CEO Dileep രാധാകൃഷ്ണനെയും സിനിമാ താരം രഞ്ജി പണിക്കരെയും അണിനിരത്തിയാണ് ക്യാമ്പയിൻ ഒരുക്കിയത്.
വിദേശ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ ഇന്ത്യയിലെ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുകയാണ് ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യമെന്ന് കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അധികൃതർ അറിയിച്ചു. വിദേശ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ വിദ്യാർത്ഥികൾ ചതിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഉത്തരവാദിത്തോടെ വിദ്യാർത്ഥികളെ ഗൈഡ് ചെയ്യുന്ന രീതി ആദ്യമായി കാണുകയാണെന്ന് രഞ്ജി പണിക്കർ പറഞ്ഞു.
നമ്മുടെ ഭാവി തലമുറ എന്ന വലിയ ഇൻവെസ്റ്റ്മെന്റിന് ഒരാൾ വഴികാട്ടിയാവുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്നതിൽ, അതിന്റെ ഭാഗമാവുന്നതിൽ, ജിസിനോടൊപ്പം അതിൽ പ്രവർത്തിക്കുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ചിലവിൽ വിദേശ പഠനം നടത്താൻ സൗകര്യമൊരുക്കുകയാണ് ആർക്കേഡ് സ്റ്റഡി എബ്രോഡ് ചെയ്യുന്നതെന്ന് CEO Dileep Radhakrishnan പറഞ്ഞു. മീഡിയവൺ, കൊച്ചി.